അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉസ്താദ്, ഒരു ചോദ്യമുണ്ടായിരുന്നു. എനിക്കറിയാമെങ്കിലും എൻ്റെ ഒപ്പമുള്ള ആളുകൾക്ക് അതിൽ സംശയമുള്ളത് കൊണ്ട് ചോദിക്കുകയാണ്. നമ്മൾ നിസ്കരി നമ്മൾ നമസ്കരിക്കുമ്പോൾ ഈ തുപ്പൽ എന്ന് പറഞ്ഞാൽ കനമുള്ള കഫം പോലുള്ള ഇത് കീപ്പോട്ട് ഇറങ്ങിപ്പോയാൽ നമ്മൾ നമസ്കാരം ബാത്തിലാകും എന്നൊരു പിന്നെ ബാത്തിലാവില്ല എന്ന് രണ്ട് ഹൗല്, അതിൽ ഏതാണ് നമ്മൾ പിന്നെ ശരിക്കും ഫോളോ ചെയ്യേണ്ടത്? എങ്ങനെയാണ് അതിൻ്റെ അവസ്ഥ? പിന്നെ രണ്ടാമത്, പിന്നെ നമ്മളെ ശുക്ലം നമ്മൾ പിന്നെ ഉടുത്തിരിക്കുന്ന മുണ്ടിലായി അതിനതൊരു പസർമയില്ല, അത് ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ ആ മുണ്ടെടുത്ത് നമുക്ക് നിസ്കരിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ആ ആ നിസ്കാരം ശരിയാവൂ ശരിയാവാതിരിക്കുമോ? അതൊന്ന് രണ്ടും പറഞ്ഞാൽ നന്നായിരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിസ്കാരം ബാത്തിലാകുന്ന കാര്യങ്ങളിൽ വബി കുല്ലി മുഫ്തിരിൻ, നോമ്പിനെ ബാത്തിലാക്കുന്ന കാര്യങ്ങൾ നിസ്കാരത്തിൽ പ്രവർത്തിച്ചാൽ നിസ്കാരം അതുകൊണ്ട് ബാത്തിലാകും എന്ന് ബഹുമാനപ്പെട്ട തുഹഫത്തുൽ മുഹ്താജ്, ഫത്ഹുൽ മുഈൻ അടക്കമുള്ള എല്ലാ ഫിഖ്ഹിന്റെ കിതാബുകളിലും പറഞ്ഞിട്ടുണ്ട്. ചുരുക്കത്തിൽ തടിയുള്ള വല്ല വസ്തുവും പുറത്തേക്ക് തുപ്പിക്കളയാൻ സാധിക്കും വിധം നമുക്കത് ലഭിച്ചിട്ടും നാം ഉള്ളിലോട്ട് ഇറക്കിയാൽ കഫം ഇറക്കൽ കൊണ്ടും നോമ്പ് ബാത്തിലാകും. സാധാരണ ഉമിനീര് ഇറക്കിയാൽ നിസ്കാരം ബാത്തിലാകൂല, നോമ്പും ബാത്തിലാകൂല. പക്ഷെ രക്തം കലർന്നതോ മറ്റു ഭക്ഷണാവശിഷ്ടങ്ങൾ തുപ്പിക്കളയാൻ കഴിയുന്നവ കലർന്നതോ ഒക്കെ ആണെങ്കിൽ അത് ഇറക്കിയാലും നോമ്പ് ബാത്തിലാകും. അതുപോലെ തന്നെ കഫം വായയുടെ ബാഹ്യഭാഗത്തേക്ക് എത്തിയിട്ട് നമുക്ക് തുപ്പിക്കളയാൻ പറ്റുന്ന, കാർക്കിയാൽ പുറത്തേക്ക് തുപ്പിക്കളയാൻ പറ്റുന്ന വിധമുള്ള കഫം അത് നോമ്പിൽ ഇറക്കിയാൽ ബാത്തിലാകും എന്നതുപോലെ തന്നെ നിസ്കാരത്തിലും ബാത്തിലാകും. അപ്പൊ സാധാരണ ഉമിനീര് നജസോ ഭക്ഷണാവശിഷ്ടങ്ങളോ കഫമോ ഒന്നും കലരാത്ത സാധാരണ ഉമിനീര് കരുതിക്കൂട്ടി തന്നെ എത്ര ഇറക്കിയാലും നോമ്പോ നിസ്കാരോ ഒന്നും ബാത്തിലാകുന്നതല്ല. ചുരുക്കത്തിൽ അങ്ങോട്ട് ചോദിച്ചതുപോലെ കഫം ഇറക്കിയാൽ നിസ്കാരം ബാത്തിലാണ്. മറ്റൊന്ന്, മനിയ് അഥവാ ശുക്ലം നജസല്ല. അത് വസ്ത്രത്തിലോ ശരീരത്തിലോ ഉണ്ടായിരിക്കെ തന്നെ നിസ്കരിച്ചാൽ നിസ്കാരം സ്വഹീ ആണ്. അവന് ശുദ്ധി ഉണ്ടാകണം, നജസൊന്നും ഉണ്ടാകാനും പാടില്ല, അതൊക്കെ വേറെ കാര്യങ്ങൾ. ശുക്ലം മാത്രമാണ് എങ്കിൽ അത് ത്വാഹിറായ സാധനമാണ്, നജസല്ല. അതുകൊണ്ട് തന്നെ അത് വസ്ത്രത്തിലോ ശരീരത്തിലോ ഇരിക്കെ നിസ്കാരം സ്വഹീഹ് ആണ്. ഇതും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫിഖിന്റെ ഗ്രന്ഥങ്ങളിൽ ഉദാഹരണ ഫത്ഹുൽ മുഈനിലൊക്കെ തന്നെ മനിയ് നജസല്ല, അത് ശുദ്ധിയാണ്. നായ പന്നി പോലുള്ളവയ്ക്ക് മാത്രമേ നജസുള്ളൂ എന്ന് വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്.